ഇന്നലെ തന്നെ നിങ്ങളോട് പറഞ്ഞാണ് വേണ്ട വേണ്ട നിങ്ങൾ താങ്ങൂല എന്നുള്ളത്.
ആ
S R H അമ്മാതിരി അടി അടിച്ച് പരത്തി ഇരുന്നൂറ്റി അമ്പത്താറായി.
അല്ല, ഈ താങ്ങണ്ട കാര്യം പറയുമ്പോ എന്താ, ഞങ്ങളെ അടുത്തു നിന്നെല്ലാം താങ്ങല് കിട്ടിയില്ലേ?
ആ എവിടെ?
എന്തേ സഞ്ജുവിന്റെ അടുത്തുനിന്ന് കിട്ടി, ജുറലിന്റെ അടുത്തുനിന്ന് കിട്ടി, ശുഭൻ ദൂബന്റെ അടുത്തുനിന്ന് കിട്ടി, ഹെറ്റ്മെയറിന്റെ അടുത്തുനിന്ന്.
അല്ല, എന്നിട്ടിപ്പോ നിങ്ങൾ ജയിച്ച എന്നിട്ടിപ്പോ നിങ്ങൾ ജയിച്ചാ?
അല്ല, ചെറിയ സ്കോറിനല്ലേ നാൽപ്പത് ചില്ലാനം റൺസിന് ജയിച്ചു കാണ്ട്.
ആയി ശരി. ടി ട്വന്റിയിൽ ടി ട്വന്റിയിൽ നാൽപ്പത് ജില്ല എന്നൊക്കെ പറഞ്ഞാൽ വലുതാണ്.
ആ എന്താ അത് നിങ്ങൾ വലിയ ഇരുന്നൂറ്റി എൺപത് എൺപത്തി ആറ് എൺപത്തിനാലൊക്കെ അടിച്ചു വിട്ടുകാണ്ട് ആ ഞങ്ങളിതാ അതിന്റെ അടുത്തിരെങ്കിൽ എത്തിയില്ലേ?
അടിച്ചു. ആ അപ്പൊ ഞങ്ങളൊന്ന് ആശ്വാസത്തിൽ എറിഞ്ഞു, അത്ര മാത്രത്തിലുള്ളൂ ഞങ്ങളെ.
ആ അതൊന്നുമില്ല, ഞങ്ങള് ഞങ്ങൾ അവസാനം വരെ അതിന് അതിന്റെ അടുത്ത് വരെ എത്താൻ ശ്രമിച്ചില്ലേ?
ആ ഒരു കാര്യം ഉണ്ടായില്ല.
എന്ത് അടിയാണ് ആ ഹെറ്റ്മെയറൊക്കെ അടിച്ചത്, അടിച്ചനെ.
നിങ്ങൾ ആ കളി കഴിഞ്ഞ ശേഷം ഏഹ് പൂരം കഴിഞ്ഞ ശേഷം വെടിവെട്ടിച്ചെന്ന് പറഞ്ഞ പോലെ എല്ലാം കഴിഞ്ഞ് എല്ലാവരും പെരയിൽ കഴിഞ്ഞ ശേഷം കുറച്ചടിച്ച് ശുഭം ദ്യോപയും ഇവനും കൂടി
ആ എന്ത് ആ അതിപ്പോ ആ ഫസ്റ്റ് ആ ചങ്ങായി ഞങ്ങളാള് അത്ര മോശമായി തുടക്കം കിട്ടിയില്ല, അതുകൊണ്ടല്ലേ പ്രശ്നം ഉണ്ടായത്.
എത്ത് നിങ്ങളെ പരാഗ്, നിങ്ങളെ എന്താണ് ജയ്സ്വാള്, എന്തൊക്കെ തള്ളയിന്ന്.
അവര് രണ്ടുപേര് മാത്രല്ലേ, അവര് രണ്ടുപേര് മാത്രല്ലേ ഫെയിൽ ആയുള്ളൂ, ബാക്കിയുള്ളവരൊക്കെ നല്ല അടിച്ചില്ലേ?
ആ എന്നിട്ട് ജയിച്ചാ?
ജയിക്കണ്ട അത് പിന്നെ
അതിനെ പറ്റി വർത്താനില്ല. ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് അടിച്ചു, ഞങ്ങൾ ഇരുന്നൂറ്റി നാൽപ്പത് അടിച്ചു പറയാ.
അത് ആ ആ ഞങ്ങൾ ആര് ശ്രമിച്ചല്ലോ, അല്ലാതെ ഞങ്ങള് ആദ്യം തന്നെ പരാജയം സമ്മതിച്ചാണ്ട് പോയില്ലല്ലോ, അവസാനം വരെ നിന്നില്ലേ?
ചെങ്ങായിമാരെ, നിങ്ങൾ നിങ്ങൾ തോ നിങ്ങൾ തോറ്റിക്കാണ്, നിങ്ങൾ തോറ്റിക്കാണ്, അത് സമ്മതിച്ചു.
ആയിക്കോട്ടെ, അത് ഞങ്ങൾ സമ്മതിച്ചു. പിന്നെ ഞങ്ങളെ ആർച്ചർ ആർച്ചർ ഞങ്ങൾ വിചാരിച്ച അവരായില്ല എന്നുള്ളൂ.
ഇവരെ കഥ ആ യജാതി അടി, യജാതി അടി.
അത് ആയിക്കണമെങ്കിൽ നിങ്ങൾ ഇത്ര ഒന്നും എത്തൂല.
എഴുപത്തി ആറ് റൺസ് നാല് ഓവറില്,
അത് മൂപ്പര ഇംഗ്ലണ്ടിൽ എറിയണ്ടേ, അവരെവിടെയും വന്ന് എറിയാ. അപ്പൊ അതുകൊണ്ട് അടിച്ചതാണ്, അല്ലെങ്കിൽ ഇപ്പോ ഭയങ്കര ഉഷാറായിരം നിങ്ങളൊരു ഇരുന്നൂറ്റി നാപ്പതില് കഴിഞ്ഞിട്ടുണ്ടാവും.
നാല് ഓവർ നാല് ഓവറില് നാല് ഓവറിൽ എഴുപത്തി ആറ് റൺസാണ് വിട്ടുകൊടുത്തത്. അത് I P L ചരിത്രത്തിലെ മോസ്റ്റ് എക്സ്പെൻസീവ് നാണക്കേടിന്റെ റെക്കോർഡ്.
അല്ല ആ ആയിക്കോട്ടെ,
ഏ
ആ ആയിക്കോട്ടെ, നിങ്ങ നിങ്ങളെ ക്യാപ്റ്റനക്ക് എത്ര കിട്ടി അത് നോക്കണ്ടേ, പത്തറുപത് റൺസ് അടിച്ചില്ലേ?
അറുപത് അറുപത് കമിൻസിന് അറുപത് കിട്ടിയാണ് ഇപ്പൊ നിങ്ങൾ ഇത്ര വലിയ പറഞ്ഞത്.
ആ എന്തേ ആ ആ വലിയ ബൗളർ, ലോകോത്തര ബൗളർ എന്ന് പറഞ്ഞു വന്നാണ്ട് അത് അതൊന്നുമല്ല.
ഒന്ന് ആശ്വാസത്തിൽ പന്തെറിഞ്ഞു, അത്രേ ഉള്ളൂ ഞങ്ങൾ ഉദ്ദേശിക്കണേ.
ബാക്കിയുള്ളവർ എന്താ ഞങ്ങ ഞങ്ങളെ ദേശ്പാണ്ഡെ നിങ്ങളെ വിക്കറ്റ് എടുത്തില്ലേ? എന്തേ
ദേശ്പാണ്ഡെ ലാസ്റ്റ് ഓവർ രണ്ട് വിക്കറ്റ് എടുത്ത്.
ആ അതിന്റെ മുമ്പ് മൂപ്പര് വന്നപ്പോഴാണ് വിക്കറ്റാണ് തുടങ്ങിയത്.
ആ അല്ല, അതുകൊണ്ടാണ് അതുകൊണ്ടാണ് നിങ്ങൾ വലിയ നാണക്കേടെന്ന് കേറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം.
അതെ, ഫസ്റ്റ് ഓവർ തന്നെ വിക്കറ്റ്. ആ അതെ, ഞാൻ ഇന്നലെ പറഞ്ഞത് ദേശ്പാണ്ഡെ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ വജ്രായി തന്നെ, അതാണ് ഇറക്കി വിക്കറ്റ് വന്നു.
കാരണം അല്ലെങ്കിൽ മുന്നൂറ് അടിച്ചാൽ ആ ലാസ്റ്റ് ഓവറിൽ രണ്ട് വിക്കറ്റ് അടുപ്പിച്ചിട്ടുണ്ട്.
എന്ത് അത്ര നേരങ്ങൾ അടിച്ചുകൊണ്ട് നിൽക്കല്ലേ, മൂപ്പര് വന്നു വിക്കറ്റ് എടുത്തു. അങ്ങനെയല്ല ഒന്ന്
എനിക്ക് എനിക്കൊന്നും പറയാനില്ല. കാരണേ അമ്മാതിരി അടി Travis Head, Ishan Kishan century അടിച്ച്, നിതീഷ് കുമാർ വന്നാണ്ട് അടിച്ച്, Klaasen അടിച്ച്, ഇതൊന്നും ഒരു വിലയില്ല. ഇരുന്നൂറ്റി അമ്പത്താറ് അടിച്ച് ഒരു വിലയില്ല.
ആ ആ നിങ്ങൾ ഇരുന്നൂറ്റി അമ്പത്തി ആറ് റൺ എടുത്ത ഞങ്ങളൊരു ഞങ്ങളൊരു ധാരണയാണ്.
അതിനേക്കാളും വലുത് ഇരുന്നൂറ്റി നാൽപ്പതാണ്. ഞങ്ങൾ അടിച്ചില്ല, നിങ്ങൾ തോറ്റിക്കണടോ.
കാരണം ഞങ്ങൾക്ക് ടോസ് കിട്ടിയപ്പോ പാവം ചെക്കൻ ഫസ്റ്റ് കളിയല്ലേ ആയപ്പോ ടോസ് കിട്ടിയപ്പോ നേരെ നിങ്ങൾ ബാറ്റ് ചെയ്തോളി എന്ന് പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾ അത്ര ഒന്നും എടുക്കൂല.
അതാ ആ ആ നിങ്ങൾ വെറുതെ ആ ചെക്കനെ വലിയാടാക്കണ്ട.
എന്തേ
അത് നിങ്ങളെ സഞ്ജു, നിങ്ങളെ Dravid എല്ലാ എല്ലാവരും കൂടി എടുത്ത തീരുമാനമാണ് ടോസ് കിട്ടിയ ബൗൾ ചെയ്യാൻ.
ആ അതന്നെ ഞ
അയിമ നിങ്ങൾക്ക് പാളി, അത് വലിയ അബദ്ധമായി.
ഞങ്ങളെ സഞ്ജു അവിടെ ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ സ്കോറൊന്നും വരില്ലല്ലോ.
ആ ആ എന്ത് ക്യാപ്റ്റനായി നിൽക്കുകയാണെങ്കിൽ.
എന്തേ സൂപ്പർ തന്ത്രങ്ങളായിരിക്കും, മൂപ്പർക്ക് നല്ല എക്സ്പീരിയൻസും ഉണ്ട്.
അതെ അതെ, അതുകൊണ്ടാണ് കൊട്ടക്കണക്കിന് കപ്പ് ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിക്കണത്.
അപ്പൊ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാകുമ്പോ നിങ്ങള്
ആകെ പണ്ട് ആ ഓൺ എടുത്ത് തന്ന കപ്പുണ്ട്. എന്നിട്ട് ഇപ്പൊ തന്ത്രത്തിന്റെ കഥ പറയാ. നിങ്ങൾ ഇന്നലെ പൊട്ടിയാ സമ്മതിച്ചിട്ടുണ്ടോ?
ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങള് ശ്രമിച്ചു.
ആ എന്നാലും എന്നാലും സമ്മതിച്ചു തരില്ല. അതാണ് സമ്മതിക്കുന്നുണ്ട്, പക്ഷെ സമ്മതിച്ചു തരില്ല. വല്ലാത്ത ജാതി ആൾക്കാരനെ. നിങ്ങൾ ആറാറ് തോറ്റിക്കാടോ മനസ്സിലാക്കിയടോ.